കേരളം കണക്ക് കൊടുക്കാത്തത് കാരണമാണ് കേന്ദ്രം കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം നൽകാത്തത്. സംഘികളും അവരുടെ മൂടുതാങ്ങികളായിട്ടുള്ള കൊങ്ങികളും പിന്നെ ചില പച്ചപ്പൊട്ടന്മാരും ആവർത്തിച്ച് പറയുന്ന കാര്യമാണിത്. പാവം മോദിയുടെ കുഴപ്പമല്ല, കുഴപ്പം മൊത്തം പിണറായി ഭരിക്കുന്ന കേരളത്തിൻ്റെതാണ് എന്നാണ് ഈ കൂട്ടർ പറഞ്ഞു വെക്കുന്നത്. ഇത് പക്ഷേ ഗീബൽസിയൻ സിദ്ധാന്തം പോലെ നാട് നീളെ പ്രചരിപ്പിക്കാൻ ഈ സംഘി കൊങ്ങി കൂട്ടങ്ങൾക്കൊപ്പം നമ്മുടെ നാട്ടിലെ മാപ്രകളും കട്ടക്ക് നിൽക്കും. നിലവിലുണ്ടായിരുന്ന BJPയുടെ ആ ഒരു അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും എന്ന് പറഞ്ഞ് പൂട്ടിച്ച പിണറായിയോടുള്ള കലിപ്പ് BJP തീർക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. കേരളത്തിന് അർഹതപ്പെട്ട കേന്ദ്രവിഹിതം അനുവദിക്കാതെ കേരളത്തെ പ്രയാസപ്പെടുത്തുക മാത്രമല്ല, ഇപ്പോഴിതാ കേരളത്തിന് കടമെടുക്കാനുള്ള പരിധി വീണ്ടും വെട്ടിക്കുറച്ചിരിക്കുന്നു. 7438 കോടി ആവശ്യപ്പെട്ടപ്പോൾ അനുവദിച്ചത് 1838 കോടി മാത്രം. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ 1000 കോടി രൂപയോളം ആവശ്യമുള്ളപ്പോഴാണ് കേന്ദ്രം കേരളത്തോട് ഈ ക്രൂരത കാണിക്കുന്നത്. തിന്നുമില്ല തീറ്റിക്കുകയുമില്ല എന്ന നിലപാട്. കേന്ദ്രം തരാനുള്ള അർഹതപ്പെട്ട വിഹിതം തരികയുമില്ല, എന്നാൽ കടമെടുക്കാൻ അനുവദിക്കുകയുമില്ല. ഈ പശ്ചാത്തലത്തിൽ നടന്ന ഒരു ചാനൽ ചർച്ചയിൽ സ്ഥിരം പല്ലവി, അതായത് കേരളം കണക്ക് നൽകാത്തതിനാലാണ് കേന്ദ്രവിഹിതം ലഭിക്കാത്തത് എന്ന പല്ലവിയുമായി വന്ന സംഘിക്ക് മാധ്യമപ്രവർത്തകനായിട്ടുള്ള mjayachandran കൊടുത്ത മറുപടി ഒന്ന് കേട്ടു നോക്കൂ. സംഘികളുടെ മൂടുതാങ്ങികളായിട്ടുള്ള നട്ടല്ലില്ലാത്ത മാപ്രകൾ മാത്രമല്ല, ഇങ്ങനെ അന്തസ്സുള്ള നട്ടല്ലുള്ള കാര്യങ്ങളിങ്ങനെ നിവർന്ന് നിന്ന് പറയാൻ കഴിയുള്ള മാധ്യമ പ്രവർത്തകർ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ ചാനൽ ചർച്ച.
ശ്രീ mjayachandran നോക്കുന്നു, നിലവിൽ തന്നെ സാമ്പത്തിക രംഗത്ത് വലിയ പ്രതിസന്ധി ഉണ്ട് എന്ന് സംസ്ഥാന സർക്കാർ തുറന്ന് സമ്മതിക്കുന്ന കാര്യമാണ്. ഇതിപ്പോൾ ഈ സാമ്പത്തിക വർഷത്തിന്റെ അവസാന മാസങ്ങളാണല്ലോ, അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട് ഈ ജനുവരി മുതലുള്ള മാർച്ച് വരെയുള്ള മാസങ്ങൾക്ക്. ഇവിടെ 5600 കോടിയുടെ കുറവ് പെട്ടെന്നുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അത് കേരളം എന്നല്ല ഏതൊരു സംസ്ഥാനത്തെയും എത്രമാത്രം അത് ഈ ധനവിഷയങ്ങളിൽ ബാധിക്കുന്നതാണ്.
ഇത് അസിത, ഈ പ്രശ്നത്തില് പിന്നെ ഈ BJPയുടെ പ്രതിനിധിയായി ഇപ്പൊ ചർച്ചയിൽ പങ്കെടുക്കുന്ന പ്രിന്റു, അദ്ദേഹം മാത്രമല്ല BJPയുടെ മുഴുവൻ പ്രതിനിധികളും ഇത്തരം കാര്യങ്ങളുമായി അഡ്രസ് ചെയ്ത് സംസാരിക്കുമ്പോൾ നിരന്തരം പറയുന്ന ഒരു സംഗതിയാണ് കേന്ദ്ര സർക്കാർ ചോദിച്ച കണക്കുകൾ കേരളം കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഉള്ള പിടുത്തം വരുന്നതെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഈ ചർച്ചയിൽ ഉടനീളം പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ് ഈ പറയുന്നതിന്റെ വസ്തുത എന്നുള്ളതാണ്. പ്രിന്റു ഈ പറഞ്ഞത് ഒന്നാം തരം 21-ാം നൂറ്റാണ്ടിലെ ഒന്നാം തരം ഗീബൽസിയൻ തന്ത്രമാണ്. ഗീബൽസിയൻ തന്ത്രം അറിയാമല്ലോ, ഒരു നുണ 100 തവണ ആവർത്തിക്കുക, എന്നിട്ട് അത് സത്യമാണെന്ന് വരുത്തി തീർക്കുക. അത് മാത്രമാണ് ഇതിന്റെ അടിത്തറയായിട്ട് നിൽക്കുന്നത്. ഈ പറയുന്ന നുണകളുടെ സംസ്ഥാനത്തിന്റെ ഔദാര്യം, എല്ലാ സംസ്ഥാനങ്ങളും ഔദാര്യം കാത്തു നിൽക്കുകയാണ് കേന്ദ്രത്തിന്റെ എന്നുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം സംഗതികൾ വരുന്നത്. ആദ്യം ശ്രീ പ്രിന്റു ഒരു കാര്യം മനസ്സിലാക്കണം. താങ്കൾ ഈ പിന്നെ 2003 അന്ന് ഇന്ത്യ ഭരിക്കുന്ന വാജ്പേയി ആണ് കേട്ടോ.
AB Vajpayee India ഭരിക്കുമ്പോൾ പാർലമെന്റിൽ ഒരു നിയമം കൊണ്ടുവന്നിരുന്നു. ഫിസ്ക്കൽ റെസ്പോൺസിബിലിറ്റി ആക്ട് 2003 എന്നാണ് പേര്. പിന്നെ ഭാഷാന്തരീകരണം നടത്തിയാൽ ധന ഉത്തരവാദിത്വ നിയമം 2003 എന്ന് നമുക്ക് പറയാം. ഈ ധന ഉത്തരവാദിത്വ നിയമം പാർലമെന്റ് പാസാക്കി, തുടർന്ന് എല്ലാ സംസ്ഥാനങ്ങളും പാസാക്കി, കേരളവും പാസാക്കി. അവിടെയാണ് പ്രാധാന്യമുള്ളത്. സംസ്ഥാനത്തിന് കൃത്യമായ അധികാരം ധനവിനിയോഗത്തിൽ, കടമെടുക്കുന്ന പരിധിയിൽ ഒക്കെ കൃത്യമായി പാർലമെന്റ് പാസാക്കിയ നിയമത്തിന്റെ ചുവട് പിടിച്ച് എല്ലാ സംസ്ഥാനങ്ങളും ആ ധന ഉത്തരവാദിത്വ നിയമം പാസാക്കിയിട്ടുണ്ട്. താങ്കൾ അവകാശപ്പെടുന്ന പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി നയിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നയാ പൈസയുടെ പിന്നെ ഒരു ഔദാര്യവും സൗജന്യവും കേരളമെന്നല്ല ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിനും ആവശ്യമില്ല. കാരണം അവർക്ക് എന്തൊക്കെ ചെയ്യാം എന്ന് ധന ഉത്തരവാദിത്വ നിയമം വ്യക്തമായി പറയുന്നുണ്ട്. ഒന്ന്. പിന്നെ രണ്ട്, താങ്കൾ പറഞ്ഞല്ലോ 15-ാം ധനകാര്യ കമ്മീഷനെ കുറിച്ച്. ഞാൻ ധനകാര്യ കമ്മീഷന്റെ ഒരു ചെറിയ സാധനം ഇപ്പൊ പറയുന്നുള്ളൂ കേട്ടോ. അവര് ധനകാര്യ കമ്മീഷൻ പറയുകയാണ്, പിന്നെ വരുമാനത്തിൽ സംസ്ഥാനങ്ങളുടെ വരുമാനത്തിൽ 62.7% കേന്ദ്ര സർക്കാരിനാണ് ലഭിക്കുന്നത്. അതേസമയം ചെലവുകളിൽ, ആരുടെ സംസ്ഥാനങ്ങളുടെ ചെലവുകളിൽ 62.4%, ഓർക്കണം, വരുമാനത്തിൽ 62.7 കേന്ദ്രം കൊണ്ടുപോകുന്നു. സംസ്ഥാനം തനതായി ചെലവാക്കേണ്ട കുറെ അധികം ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്, പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ, ക്ഷേമ പെൻഷൻ അടക്കമുള്ളത്. അതിൽ 62.4% സംസ്ഥാനങ്ങളാണ് വഹിക്കുന്നത്. ഈ അസന്തുലിതാവസ്ഥ പരിഹരിക്കുന്നതിനായി പിന്നെ ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ള പദ്ധതിയാണ് വിഭവ കൈമാറ്റം എന്ന് പറയുന്നു. താങ്കൾ ഇപ്പൊ കോട്ട് ചെയ്ത 15-ാം ധനകാര്യ കമ്മീഷൻ, അവരുടെ റിപ്പോർട്ട് പബ്ലിക് ഡൊമൈനിൽ കിടപ്പുണ്ട്, ആർക്കും അത് ആക്സസബിളുമാണ്. മറ്റൊന്ന്, ഈ പിന്നെ ഡിസംബർ 14-ന് 2023 ഡിസംബർ 14-ന് കേരള സർക്കാർ സുപ്രീം കോടതിയിൽ ഒരു ഹർജി നൽകുകയുണ്ടായി. എന്തിനാണെന്നറിയാമോ? കേരളത്തിന്റെ കടമെടുപ്പ് പരിധി അടക്കമുള്ള സാമ്പത്തിക വിഷയങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിനില്ല എന്ന് ചൂണ്ടിക്കാട്ടി ആണ് കേരള സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. അത് ചരിത്രപരമായ ഒരു നിയമ പോരാട്ടം തന്നെയാണ് തുടങ്ങിയത്. പിന്നെ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകാനുള്ള സമയം ഈ ചർച്ചയിൽ എനിക്ക് മാത്രം ഒരു മണിക്കൂർ തന്നാലും തീരില്ല എന്നുള്ളതുകൊണ്ട് ഞാനത് അതിലേക്ക് പോകുന്നില്ല. പക്ഷേ മറ്റു ചില കാര്യങ്ങളുണ്ട് പ്രധാനപ്പെട്ടത് ഈ ചർച്ചയിൽ വരേണ്ടത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 293(3), 293(4) എന്നിവയുടെ പേരിൽ ഇല്ലാത്ത അധികാരമാണ് കേന്ദ്രം പ്രയോഗിക്കുന്നത്. സംസ്ഥാനങ്ങൾക്ക് സാമ്പത്തിക സ്വയംഭരണാവകാശം ഭരണഘടന കൃത്യമായി ഉറപ്പ് നൽകുന്നുണ്ട്.
അനുച്ഛേദം 162, 199, 202, 204, 266, 298, ഏഴാം ഷെഡ്യൂളിലെ സംസ്ഥാന ലിസ്റ്റിലെ എൻട്രി 43 എന്നിവ ഇക്കാര്യം അസന്നിഗ്ധമായി വ്യക്തമാക്കുന്നുണ്ട്. ഇത് ഈ പിന്നെ അധികാരങ്ങൾ ഇതെല്ലാം കേരള നിയമസഭ ഞാൻ ആദ്യം ചൂണ്ടിക്കാണിച്ച 2003 ധന ഉത്തരവാദിത്വ നിയമത്തിൽ പാർലമെന്റിന്റെ ചുവട് പിടിച്ച് സംസ്ഥാനങ്ങളുടെ ഉത്തരവാദിത്വമായി വന്ന ധന ഉത്തരവാദിത്വം 2003 കേരളത്തിലും പാസ്സാക്കപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം അതിൽ ഉൾച്ചേർത്തിട്ടുമുണ്ട്. ഇതൊക്കെ നോക്കേണ്ടതാണ് BJP നേതാക്കൾ. കാരണം നിങ്ങൾ പറയുമ്പോഴേക്ക് കേന്ദ്രം എന്തൊക്കെയോ പൈസ ഇങ്ങോട്ട് തരുന്നു, ഇത് മുഴുവൻ നിങ്ങളുടെ സൗജന്യമാണ്, അത് കേന്ദ്ര സർക്കാരിന്റെ അല്ലെന്നേ. ഒരു സിംഗിൾ പൈസ കേന്ദ്ര സർക്കാരിന്റെ സൗജന്യമല്ല തരുന്നത്. കേരളം മാത്രമല്ല, ഓരോരോ സംസ്ഥാനങ്ങളും ചെയ്യേണ്ട ഉത്തരവാദിത്വം, വഹിക്കേണ്ട ദൗത്യങ്ങൾ, ചിലവുകൾ എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട് ഇതിനകം തന്നെ. ആ ചെലവുകളിലേക്ക് സംസ്ഥാനങ്ങൾ സമാഹരിക്കുന്ന പണം കേന്ദ്രം അടിച്ചുകൊണ്ട് പോകുന്ന പണിയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്, യൂണിയൻ ഗവൺമെന്റ് ചെയ്യുന്നത്. അതിന്റെ 15-ാം ധനകാര്യ കമ്മീഷൻ, അത് കേരള സർക്കാരിന്റെ അല്ലല്ലോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ അല്ലല്ലോ. അവരുടെ റിപ്പോർട്ടാണ് ഞാൻ ആദ്യം വായിച്ചത്, അവർ എത്രയാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളത്. അതടക്കം നിലനിൽക്കുകയാണ് അവിടെ. എന്നിട്ട് താങ്കൾ പറയുകയാണ്, താങ്കൾ മാത്രമല്ല, കേന്ദ്ര സഹമന്ത്രി ശ്രീ വി മുരളീധരൻ നിരന്തരം ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ്, വിവിധ സംസ്ഥാന നേതാക്കൾ പരസ്യമായ പ്രതികരണങ്ങളിലും പ്രസംഗങ്ങളിലും ചാനൽ ചർച്ചകളിലും ഒക്കെ ആവർത്തിക്കുന്നത് പിന്നെ കണക്ക് കൊടുത്തില്ല, അതുകൊണ്ട് പണം കിട്ടിയില്ല. എത്രയേറെ ദുരുപദിഷ്ടമായ ഒരു അസംബന്ധ വാദമാണിത് എന്ന് തെളിയിക്കുന്നതിനാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പ്രാഥമികമായി പറഞ്ഞത്. ഇനി വേണമെങ്കിൽ ഇതിന്റെ മുഴുവൻ ഡീറ്റെയിൽസും എടുത്ത് ഞാൻ ഈ ചർച്ചയ്ക്ക് വരാൻ തീരുമാനിച്ചപ്പോ, എന്നെ വിളിച്ചപ്പോ ഞാൻ തീരുമാനിച്ചപ്പോ ഞാൻ ആദ്യം തന്നെ നിശ്ചയിച്ചത് ഇത് പൊളിക്കണം. നിങ്ങളിത് പറയും, ആരാണെന്ന് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു, പക്ഷെ നിങ്ങളിത് പറയും എനിക്ക് നല്ല ഉറപ്പായിരുന്നു. കണക്ക് കൊടുക്കുന്നില്ല, അതുകൊണ്ട് തരുന്നില്ല എന്ന്. നിങ്ങൾ ഇവിടെ സംസ്ഥാനത്തിന് നിന്ന് അങ്ങോട്ട് അടിച്ചുകൊണ്ട് പോകുന്നതിന് നിങ്ങൾ ഇങ്ങോട്ട് കണക്ക് തരൂ എന്ന് ഒരു സംസ്ഥാനവും പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നത് LDF എന്നത് പറയേണ്ടതാണ്, നിങ്ങൾ അടിച്ചുകൊണ്ട് പോകുന്ന കാശിന്റെ കണക്ക് ഇങ്ങോട്ട് പറയൂ എന്നുള്ളതാണ് പറയേണ്ടത്. അത് പറയുന്നില്ല, അത് മര്യാദ. ഒരു സംസ്ഥാനം അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ആവർത്തിച്ച് ഈ കണക്ക് പറയരുത്. എന്താണെന്നറിയാമോ, ഈ സംസ്ഥാനത്തിൽ നിന്ന് കൊണ്ടുപോകുന്ന പണം അതിന്റെ ഒരു മര്യാദയെങ്കിലും കാണിക്കണ്ടേ, കൊടുക്കേണ്ട പണം. ഇപ്പൊ ഇവിടെ പറഞ്ഞല്ലോ, ഡോക്ടർ ഷിജു ഖാൻ പറഞ്ഞില്ലേ, നിങ്ങൾ എന്താണ് കാണിച്ചത്? 5600 കോടി രൂപ പിടിച്ചു വെച്ചാൽ ഇത് പിന്നെ കേന്ദ്രത്തിന്റെ അപഗണനയെന്ന് ഞാൻ പറയില്ല. എനിക്ക് ഇതിനകത്ത് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ. ഇത് കേന്ദ്ര സർക്കാരിന്റെ, യൂണിയൻ ഗവൺമെന്റിന്റെ പിന്നെ സാമ്പത്തിക ആക്രമണമാണ് കേരളത്തിന് നേരെയുള്ള, കേരള സർക്കാരിന് നേരെയുള്ള, കേരളത്തിലെ ജനതയ്ക്ക് നേരെയുള്ള, കേരളത്തിന്റെ സംസ്ഥാനത്തിന് നേരെയുള്ള സാമ്പത്തിക ആക്രമണമാണ് കേന്ദ്ര സർക്കാർ അഴിച്ചുവിട്ടിട്ടുള്ളത്. ഇത് നിയമ പോരാട്ടം അല്ലാതെ മറ്റൊരു വഴിയില്ല.
അതുകൊണ്ട് തന്നെയാണ് ഡിസംബർ 14-ന് സംസ്ഥാന സർക്കാർ ഇക്കാര്യങ്ങളാകെ വിശദീകരിച്ചുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഫെഡറൽ സംവിധാനങ്ങളുടെ ഘടനയെക്കുറിച്ച്, അതിന്റെ നടത്തിപ്പിനെ കുറിച്ച്, എന്തൊക്കെയാണ് പാലിക്കാതിരിക്കുന്നതെന്നുള്ളത് സംബന്ധിച്ച് നമുക്കിപ്പോ വേറൊരു കാര്യമുണ്ട് സുധ, എന്താണെന്നറിയാമോ? ഈ നമ്മുടെ വിഹിതം കുറഞ്ഞല്ലോ, അതിനൊരു ഇവര് കണ്ടുപിടിച്ചൊരു കാരണം കാണണം കേട്ടോ, അത് ഭയങ്കരമാണ്. ഈ നേരത്തെ പിന്നെ ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് സംഭവിക്കുന്നത്. പിന്നീടും 1971 സെൻസസിന്റെ അടിസ്ഥാനമാക്കിയാണ് സംസ്ഥാനങ്ങളുടെ വിഹിതം, കേന്ദ്രം നൽകേണ്ട വിഹിതം തീരുമാനിക്കാം എന്ന് നിശ്ചയിക്കപ്പെട്ടത്. പക്ഷേ BJP വന്നിട്ട് ചെയ്തതെന്താണെന്നറിയാമോ? 2015-16 ചെയ്തത്, 14 തൊട്ടില്ല, 15-16 ചെയ്തത് 2011 സെൻസസിനെ അടിസ്ഥാനമാക്കി ധനവിനിയോഗം നടത്താനുള്ള തീരുമാനമാണ് യൂണിയൻ ഗവൺമെന്റ് എടുത്തത്. അവിടെയാണ് നമ്മൾ അങ്ങേയറ്റം, ഇപ്പൊ നമ്മളെല്ലാവരും പറയുമല്ലോ, നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് 3.78% ഇപ്പൊ കിട്ടുന്നത് 1.93%. ഇങ്ങനെയാണ് കുറഞ്ഞത്. ഏത് നമ്മളുടെ ജനസംഖ്യ കുറഞ്ഞത്രേ. അപ്പൊ നമ്മള് രാജ്യത്തിന്റെ മാതൃക ആകൂ എന്ന അന്നത്തെ കേന്ദ്ര ഗവൺമെന്റിന്റെ മുദ്രാവാക്യം മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് ജനസംഖ്യ കുറയ്ക്കാനായി കേരളം നടപടി സ്വീകരിക്കുകയും ജനസംഖ്യ കുറയ്ക്കുകയും ചെയ്തത് BJP സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ ചെയ്തത് എന്താണ്? 2015 മുതൽ ഇത് നമ്മൾ ജനസംഖ്യ കുറച്ചത് നമുക്ക് പാരയാക്കി തന്നു. ഇതാണ് സംഭവം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വേറെയുമുണ്ട്. ഇങ്ങനെ അനീതികളുടെ ഒരു ഘോഷയാത്രയാണ് BJP സർക്കാർ കേരളത്തോട് ഞാൻ ഈ പറഞ്ഞ സാമ്പത്തിക ആക്രമണത്തിലൂടെ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്.
യെസ്, തീർച്ചയായും ഞാൻ മടങ്ങിവരാം ശ്രീ ജയചന്ദ്രൻ.
ഇതിനെ തെരുവിലെ
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.